തന്റെ ന്യായങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. ബാലെ കളിച്ച് നടക്കാനല്ല, അസുഖം ചികിത്സിച്ച് ഭേദമാക്കാനാണ് തനിക്ക് ഞാൻ ലീവ് തന്നത്.
അല്ല സാർ, ലീവ് മാറിയപ്പോ അസുഖം മാറിയപ്പോ ലീവ് ബാക്കിയുണ്ടായിരുന്നത് കൊണ്ട്.
ഇനിയൊന്നും പറയണ്ട. You are suspended.
അയ്യോ സാർ,
പറഞ്ഞു കേട്ടില്ലേ? തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. Now get out.
കരണക്കുറ്റി നോക്കി ഒരു പെട ഞാൻ വെച്ച് തരും. കാര്യവിവരമുള്ള ഒരുത്തരെങ്കിലും ഇരിക്കേണ്ടത് കരുതിയാ തന്നെ ഞാൻ അകത്ത് കയറ്റിയത്. ഇന്നലെ ഒരു ബഹളവും ഇല്ലാതെ നടന്നുകൊണ്ടിരുന്ന ബാലെ തല്ലിപ്പൊളിയാക്കിയത് താൻ ഒറ്റ ഒരുത്തനാ. ഇനി ഒരു നിമിഷം കൂടെ നിൽക്കരുത്, കടക്ക് പുറത്ത്.
അങ്ങനെ പറയരുത് സാർ, എന്നെ ബാങ്കിൽ നിന്നും സസ്പെൻഡ് ചെയ്തു.
സസ്പെൻഡ് ചെയ്ത് തന്റെ കുഴപ്പം കൊണ്ടാ.
ഇവിടുന്ന് എന്നെ ഇറക്കി വിട്ടാ എനിക്ക് ജീവിക്കാൻ ഒരു മാർഗമില്ല സാർ.
ഒരു മാർഗമില്ലാത്തവർക്കുള്ളതാണ് തെണ്ടൽ. അതൊന്ന് പരീക്ഷിച്ച് നോക്ക്.
ഇവനെ ഒരു മിനിറ്റ് ഇവിടെ നിർത്തരുത്. ഇവനെ രോഹിന്റെ പിന്നാലെ മണത്ത് മണത്ത് നടക്കുക കള്ള.
ഞാനും കണ്ടിട്ടുണ്ട്. എടോ ബട്ടറെ, മര്യാദയ്ക്ക് പറഞ്ഞിട്ട് ഇറങ്ങി പോവാൻ. ഇറങ്ങിപ്പോണോ? ബാക്കിയുള്ളവരെ കഞ്ഞിക്കൂടെ പാറ്റ ഇടാ, ഇറങ്ങി പോവാൻ.
ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക അത് ഞാൻ
അതെനിക്ക് കഴിയില്ലേ? അതെ.
ഒറ്റ ഒറ്റ കണ്ണെന്നോടെ കണ്ണാസുതി പോടോ. നിങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബില്ല് ഞാൻ ഒരു ലൈനിൽ സുരേഷ് മെന്നു വിട്ടിട്ടുണ്ട്.
ആ ബില്ല് എവിടെ ചെന്നാ ഉടനെ തന്റെ കാശ് കൈ കിട്ടും.
വെറുതെ മനുഷ്യനെ ചുറ്റിക്കില്ലല്ലോ.
ആ താൻ പേടിക്കണ്ടോ മാപ്പിളെ? രോഹിണി എന്ന് പറഞ്ഞ അയക്ക് ജീവനാ. തന്റെ നക്കാപ്പിച്ച ബില്ല് അയക്ക് പുല്ല.
പുല്ലാണ് പുല്ലാണെന്ന് പറഞ്ഞിട്ട് അവസാനം ബില്ല് ഇങ്ങോട്ട് തിരിച്ചു വരരുത്.
തനിക്കെന്നെ അറിഞ്ഞൂടാ.
അറിയാം അറിയാം അറിയാം. അതുകൊണ്ടാ മുമ്പേ തന്നെ പറഞ്ഞത്.
ആ വേഷങ്ങളൊക്കെ എവിടെ?
പഠിക്കവരെ എടുത്തിട്ടുണ്ട്. കൈവണ്ടിയില്ല കൊണ്ടുവന്നിരിക്കണേ, പോയി എടുത്തോണ്ട് വാ. ഉണ്ടല്ലോ വാനരപ്പടാ.
ഏതായി രോഹിണി?
ആ ലിസ്റ്റിൽ ഒരുപാടുണ്ടല്ലോ, ഓർമ്മ കാണില്ല.
സത്യമായിട്ടും ജെയിംസെ, എനിക്ക് തരാണെന്നറിയില്ല.
എന്നാലൊരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു ക്ലാർക്കിനെ കൊണ്ട് ഇതൊന്ന് അന്വേഷിപ്പിക്കാം. ആറ്റിക്കളഞ്ഞാലും അളന്നു കളയണമെന്നാണല്ലോ പ്രമാണം.
വേണ്ട, ആ ബില്ലിംഗ് ഇതാ, ഞാൻ തന്നെ അന്വേഷിച്ചോളാം. ഒരു ക്ലർക്കിന്റെ വേഷം കെട്ടി എനിക്ക് ചേരുമോ എന്ന് നോക്കട്ടെ. ചേടാ, കടുവയെ കിടുവ പിടിച്ച കഥയായല്ലോ.
ആരാ?
ശിവസുബ്രഹ്മണ്യല്ലേ?
ശിവസുബ്രഹ്മണ്യമോ?
അതെ, ബാങ്കിൽ ജോലിയുള്ള.
ഓഹോ, അയാളോ? അയാളുടെ വീട് ഇതല്ല.
നിനക്ക് വീട് തെറ്റിയോ മോളെ? ഇല്ല, ശിവസുബ്രഹ്മണ്യം പറഞ്ഞത് ഇതാണെന്നാ.
ഇത് അയാളുടെ വീടാണെന്ന് പറഞ്ഞോ?
പറഞ്ഞു.
ഇതെന്റെ വീടാ.
പിന്നെന്താ അയാൾ അങ്ങനെ പറഞ്ഞത്?
അവൻ ഇതല്ല, ഇതിലപ്പുറവും പറയും. ഭൂലോക കള്ളൻ. ഇത്രയും വലിയൊരു കള്ളനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവൻ ബ്രാഹ്മണനാണോ എന്നൊരു എനിക്ക് സംശയമുണ്ട്. Is a big fraud. നിങ്ങൾക്ക് എന്താ അവനുമായി ബന്ധം?
ഗുരുവായൂരപ്പ, ഇപ്പോഴെങ്കിലും ഇത് അറിഞ്ഞത് നന്നായി. കല്യാണത്തിന് ശേഷമായിരുന്നെങ്കിലോ?
കല്യാണമോ? ഏ, വെറുതെ അബദ്ധത്തിലൊന്നും ചെന്ന് ചാടരുത്.
പെണ്ണ് വീട്ടുകാരെ ഒന്ന് ഇംപ്രസ് ചെയ്യാനാവും ഇത് അവന്റെ വീടാന്ന് പറഞ്ഞത്. ഇപ്പൊ ജോലിയൊന്നുമില്ല. കള്ളത്തരം കാണിച്ചതിന് സസ്പെൻഷനില്ല.
എന്താ സാറേ, ബില്ല് പാസ്സായ?
അതിന്റെ കാര്യം ചോദിക്കാനാ ഞാൻ വന്നത്. നിങ്ങളല്ലേ മുപ്പതിനായിരം റുപ്യയുടെ ബില്ല് അയച്ചത്?
അതെ, ഇതിലൊരു കള്ളത്തരില്ല കേട്ടോ.
ബില്ലെന്തേ അവിടേക്ക് അയച്ചത്?
പിന്നെ എന്റെ അമ്മായിപ്പന്റെ വീട്ടിലേക്ക് അയക്കാ. നിങ്ങൾ ചെക്കിങ്ങിന് വന്നതായിരിക്കും അല്ലേ? ബില്ല് സുരേഷ് മേനോൻ സാറ് കണ്ടോ?
ആ, ഇല്ലെന്ന് തോന്നുന്നു.
ആ, അതാ കുഴപ്പം. അങ്ങേര് കണ്ടാ ഉടനെ പാസ്സാക്കിയേനെ.
അതെന്താ?
സുരേഷ് മേനോൻ സാറിന്റെ കാമുകി ബാലയിൽ അഭിനയിക്കാൻ വേണ്ടി എടുത്ത ഡ്രസ്സിന്റെ വിലയും അതിന്റെ തയ്യൽ കൂലിയുമാണ് ആ ബില്ല്.
എനിക്ക് അല്ല, അങ്ങേർക്ക് എനി അങ്ങേർക്ക് അങ്ങനെ ഒരു കാമുകിയില്ലല്ലോ.
പിന്നെ തന്നോട് എഴുന്നള്ളിച്ചിട്ടാണല്ലോ അയാൾ പ്രേമിക്കാൻ പോണത്. ഇതൊക്കെ മുതലാളി വേറെ സ്വന്തം കാര്യം. താൻ ബില്ല് മുതലാളിയുടെ കൈ കൊടുത്താൽ മതി, അത് പാസ്സായിക്കോളും.
ശരി, കൊടുത്തേക്കാം. അല്ല, നിങ്ങളെങ്ങനെ ഇതൊക്കെ അറിഞ്ഞു?
കീരിക്കാട്ട് ചെല്ലപ്പൻ പറഞ്ഞു.
കീരിക്കാട്ട്
ചെല്ലപ്പൻ ചെല്ലപ്പൻ ചെല്ലപ്പൻ. അയാളുടെ ട്രൂപ്പിലെ നായിക രോഹിണിയ സുരേഷ് മേനോൻ സാറിന്റെ കാമുകി.
ഈ ബാലെ ട്രിപ്പ് എവിടെയാ?
അത് ഇവിടെ അടുത്താ.
അപ്പൊ ഞാൻ വരട്ടെ? ഏ
സാറേ, ആ ബില്ലൊന്ന് പാസ്സാക്കണേ.
ആ, നോക്കട്ടെ.
നമുക്കെന്തെങ്കിലും നക്കാപ്പിച്ച് വേണമെങ്കിൽ ഞാൻ ശരിയാക്കി തരാം.
തേങ്ങ അടിക്കണമെന്ന് പറഞ്ഞ അമ്മയുടെ നെഞ്ചത്ത് തന്നെ വേണോ?
എന്താ പറഞ്ഞേ?
അല്ല, ഈ കാശ് ഉടനെ ശരിയാക്കാം.
ആ.
രോഹിണി,
എന്താ വല്ല പുതിയ കള്ളത്തരം കൊണ്ട് വന്നിരിക്കുകയാണോ? ബാങ്കിൽ ജോലി നോക്കാനാളില്ലാത്ത വലിയ മണിമാളിക. നാടല്ലേ മനുഷ്യൻ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് നടക്കാൻ? പാവം കളിച്ച് നടക്കുന്നു.
എനിക്ക് പറയുവാനുള്ളത്.
എനിക്കൊന്നും കേക്കണ്ട, കേട്ടിടത്തോളൊക്കെ മതി.
ഹലോ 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 ഹലോ, ഇവിടല്ലേ കീരിക്കാടന്റെ ബാലെ?
ബുക്കിങ്ങിന് വന്നാണ് ഇന്ന് ഡേറ്റ് എടുക്കില്ല. മൊയിലാളി ബിസി. ഗാന്ധി കാളി പേപ്പറുകാരന്മാരുടെ കൂടെ ഒരേ മീറ്റിംഗ്.
പത്രസമ്മേളനമാണോ?
എന്തരാ ഞങ്ങളുടെ പുതിയ ഹീറോയിനി രോഹിണിയെ പേപ്പറുകാരന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
എന്താ എത്ര പരിചയപ്പെടുത്താൻ?
സുരേഷ് മേനോന്ന് കേട്ടിട്ടുണ്ടാ?
ഉം
ആര്?
അദ്ദേഹം വലിയ പണക്കാരനല്ലേ?
അത്ര വലിയ പുല്ലൊന്നുമല്ല. നമുക്കറിയാം അവന്റെയൊക്കെ കഥ. അവന്റെ തന്ത കള്ളനോട്ടടിച്ചല്ലേ പണക്കാരനായത്. അത് കള പോട്ട് പുല്ല്. അവനൊക്കെ എന്തരായ നമുക്കെന്ത്? നമ്മുടെ ഭാഗ്യത്തിനോ എന്തോ നമ്മുടെ ട്രൂപ്പിൽ ഒരു ചരക്കുമായിട്ട് എവനൊരു ലൈൻ. നമ്മുടെ മൊയിലാളി അത് ശരിക്കും മുതലെടുത്തു. പെണ്ണിപ്പ ഹീറോയിനി. ഇതിന്റെ കേറാപ്പില് സുരേഷ് മേനോൻ ബാലയുടെ പാർട്ട്ണറായ മൊയിലാളി കോളടിച്ച്.
ആ, എവിടെ ഈ ഗാന്ധി ഹാൾ?
എന്റെ കൂടെ വരി, ഞാൻ കാണിച്ചു തരാം. സാറ് ബാലയെ ബുക്ക് ചെയ്യാൻ തന്നെയാ വന്നത്.
അതെ അതെ.
അയ്യോ, സാറിനെ ഞാൻ എവിടെയാ വെച്ച് കണ്ടിട്ടുള്ളല്ലേ?
വല്ല ഉത്സവപ്പറമ്പിലും ബാലെ കാണാൻ
ആയിരിക്കും ആയിരിക്കും. നമ്മൾ വായി നോക്കിയുള്ള ചുറ്റി തിരിയാത്ത ഇടമില്ലല്ലേ. അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ, ചുമ്മാ വരി.
ഞാനും വരുന്നു. കാറിൽ പോ.
ഇതാണ് എന്റെ പുതിയ നായിക രോഹിണി. തികച്ചും നായിക പ്രാധാന്യമുള്ള തികച്ചും നായിക പ്രാധാന്യമുള്ള ഒരു ബാലയാണ് ഇത്തവണ ഞാൻ അരങ്ങേറുന്നത്. അതുകൊണ്ടാണ് രോഹിണിയെപ്പോലെ അഴകും ആരോഗ്യവും സൗന്ദര്യവും കലാവാസനയുമുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ നായികയായി തിരഞ്ഞെടുത്തത്.
രോഹിണി എത്രാമത്തെ വയസ്സിൽ അഭിനയിക്കാൻ തുടങ്ങിയത്?
പതിനഞ്ചാമത്തെ വയസ്സിൽ.
കാരണം
കാരണം വീട്ടിലെ ബുദ്ധിമുട്ട്. പിന്നെ
ബുദ്ധിമുട്ട് എന്നുദ്ദേശിച്ചത് ഈ ജന്മവാസന പ്രകടിപ്പിക്കാനുള്ള അവസരം കിട്ടാതെ വരിക എന്നുള്ള അർത്ഥത്തിലാണ്. പിന്നെ ഈ തറവാട്ടിൽ കൊള്ളാവുന്ന വീട്ടിലെ പെൺകുട്ടികൾക്കുള്ള ചില തടസ്സങ്ങൾ. അതെ അതെ. പിന്നെ അടുത്ത് തന്നെ നമ്മുടെ രോഹിണി വിവാഹിതയാവുകയാണ്.
അതെയോ?
ആ, അങ്ങനെ തീരുമാനിച്ചിട്ടില്ല.
ആരാ വരൻ?
വരൻ നിങ്ങൾക്കൊക്കെ വളരെ വളരെ സുപരിചിതനായ കോടീശ്വരനായ സുരേഷ് മേനോൻ.
ശരിയാണോ?
അതെ, ഞങ്ങൾ തമ്മിൽ സ്നേഹമാണ്.
ഈ സുരേഷ് മേനോൻ ഇവിടെ വരുവോ?
അത് അത് വരുമില്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്കൊരു അപേക്ഷയുണ്ട്. ഇത്തരം കാര്യങ്ങൾ ദയവീത് പത്രത്തിൽ പ്രസിദ്ധീകരിക്കരുത്. ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്.
അങ്ങനെ ഈ പത്രസമ്മേളനം തൽക്കാലം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്റെയും രോഹിണിയുടെയും പ്രത്യേകം പ്രത്യേകം നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമസ്കാരം.
നിങ്ങളോടല്ലേ പറഞ്ഞ്? ആരാ?
ഞാൻ സുരേഷ് മേനോൻ, എന്റെ ഓഫീസിൽ നിന്ന് വരുന്നൊരു ക്ലർക്ക് സുധീഷ്.
എന്താ വന്നത്?
ഇവിടുത്തെ ഒരു ബില്ല് ഞങ്ങളുടെ ഓഫീസിൽ വന്നു, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നതാണ്.
അത് സുരേഷ് സാറ് കണ്ടോ?
ഇല്ല, എന്റെ സെക്ഷനിൽ വന്നതാണ്. അന്വേഷിച്ചിട്ട് അറിയിക്കാമെന്ന് വിചാരിച്ചു.
അത് അത് എന്റെ ബില്ലാണ്. ഇങ്ങോട്ട് വന്നാ ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തേക്കാം.
നിങ്ങൾക്ക് എങ്ങനെ അദ്ദേഹത്തെ അറിയാം?
ദേ, കൂടുതൽ ചോദ്യങ്ങളും ചോദിക്കണ്ട. ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാകാൻ പോകുന്ന സ്ത്രീയാണ്.
എന്നങ്ങ് സ്വയം തീരുമാനിച്ചാൽ മതിയോ?
ഏ,
അല്ല, നിങ്ങൾ രണ്ടാളും കൂടി ആലോചിച്ച് തീരുമാനിച്ചതാണോ എന്ന്.
നിങ്ങളെന്തിനാ ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയുന്നത്?
അല്ല, എനിക്കൊരു പ്രൊമോഷൻ വേണമായിരുന്നു. കുട്ടിയൊന്ന് റെക്കമെൻഡ് ചെയ്യാമെങ്കിൽ
അത്രേ ഉള്ളോ? നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആദ്യം ആ ബില്ല് എന്റെ കൈ കൊണ്ടുതാ. പ്രമോഷൻ അദ്ദേഹത്തിനോട് പറഞ്ഞ് ശരിയാക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
ഞാൻ നാളെ കൊണ്ടുവരാം. വരട്ടെ? വരുന്നോ? ഞാൻ വേണമെങ്കിൽ വീട്ടിൽ വിട്ടേക്കാം. കമ്പനിക്കാരാ, അല്പം കൂടുതൽ ഓടി വെച്ച് എനിക്ക് നഷ്ടമൊന്നുമില്ല. വരൂ.
ഒന്ന് കാറ് നിർത്തു,
എന്താ കാറ് നിർത്താൻ പറഞ്ഞ?
എനിക്കല്പം സംസാരിക്കാനുണ്ട്. നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ നുണയാണ്.
നുണയാണെന്നോ?
അതെ, സുരേഷ് മേനോനും ഞാനുമായിട്ട് സ്നേഹമാണെന്ന് പറഞ്ഞത് സത്യം പറഞ്ഞാ ഞാൻ അയാളെ കണ്ടിട്ടും കൂടിയില്ല.
പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞത്?
സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ വേണ്ടി വന്നു. ഒരു ദിവസം ബസ് കിട്ടാതെ വന്നപ്പോ അയാളുടെ കാറിൽ കയറി ട്രൂപ്പിന്റെ മുമ്പിലിറങ്ങി. അന്ന് തുടങ്ങിയത് എന്റെ കഷ്ടകാലം.
എന്നിട്ടെന്താ രോഹിണിയെ സത്യമല്ലെന്ന് പറയാത്തത്?
സുരേഷ് മേനോനും ഞാനും തമ്മിൽ പ്രേമാന്ന് കരുതി ട്രൂപ്പ് ഓണർ എനിക്ക് തരാനുള്ള കുടിശ്ശികയും തീർത്ത് നായികയാക്കാന്ന് പറഞ്ഞ അഡ്വാൻസും തന്നു. ഇത്രയും വലിയൊരാളുടെ കാമുകിന്ന് കരുതിയാ അങ്ങേരിതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷേ അതിങ്ങനെ ഒരു ഏടാകുടത്തെ കൊണ്ട് ചാടിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല.
ചേടാ, ഇതിപ്പോ അമ്മ തൊട്ടാലും അമ്മയെ തൊട്ടാലും മോൻ ചാവൂന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
രോഹിണി വിഷമിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇനിയും എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിക്കാൻ മടിക്കണ്ട.
എങ്ങനെയാ നന്ദി പറയണ്ടെന്ന് എനിക്കറിയില്ല.
തൽക്കാലം പറയണ്ട,
പിന്നെ ഇതൊന്നും ട്രൂപ്പിൽ ആരും അറിയണ്ട കേട്ടോ. ആരെങ്കിലും അറിഞ്ഞാ എന്നെ അവിടുന്ന് പുറത്താക്കുന്ന ഉറപ്പാ.
പേടിക്കണ്ട, ഞാൻ കാരണം ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല.
ഞാൻ വരട്ടെ.
ഉം.
ശങ്കര, ശങ്കര, ഒന്ന് നിന്നോളൂ.
ബ്രേക്കും പുല്ലും ഒന്നുമില്ല. രാവിലെ ചാവ എന്റെ സൈക്കിളെ കിട്ടിയുള്ള സ്വാമി. അവിടെ വിട്ടാ
ഏതാണ്ട് അതുപോലെ തന്നെയാ.
ഇതെന്തൊരു സ്വാമി താങ്ങി പിടിച്ചോണ്ട് പോണത്? വിൽക്കാൻ തന്നെ.
അല്ല, ശങ്കറിന് തരാനാ ഒരു ഉരുളിയാ.
അപ്പൊ വിൽക്കാം. ഇത് ചെറുതൊന്നും അവിടെ ഇല്ലല്ലേ? എന്തായാലും സൈക്കിളിന്റെ പിറകെ കയറ്റി വെക്കാം, പേരത്തമ്പഴം വാങ്ങിക്കാം.
ശങ്കര, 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 പാട്ടി കാണാണ്ട് വളരെ ബുദ്ധിമുട്ടിയാ ഇത് എടുത്തോണ്ട് വന്നേ. ശങ്കരൻ എന്നെ ഒന്ന് സഹായിക്കണം.
ഇനി എന്തൊരു സഹായിക്കാൻ? സഹായിച്ച് സഹായിച്ച് മുടിഞ്ഞ്.
രോഹിണി ഇപ്പോ സുരേഷ് മേനോന്റെ കൂടെ കറക്കം.
അതെനിക്ക് പണ്ടേ അറിയാം സ്വാമി. അങ്ങേലെ മുത്തി മുക്കിലിരിക്കണ കണ്ടിട്ട് ഇങ്ങേലെ മുത്തിയും മുക്കിലിരിക്കണ കാണണമെന്ന് പറഞ്ഞ വലിയ പാടാണ്. അഴുപ്പണം കേട്ട ഇടപാട്.
ശങ്കറിന് ഇനിയും ഞാൻ എന്ത് വേണമെങ്കിലും തരാം. എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ.
വഴിയുണ്ട്, പക്ഷെ അതിനീ ചിരട്ടയൊന്നും പോരാ. വീട്ടിൽ വലിയ വാർപ്പൊന്നും ഇരിപ്പില്ലേ? സ്വാമി താങ്ങി പിടിച്ചോണ്ട് വരണ്ട. കിളവില്ലാത്ത സമയത്ത് ഞാൻ ചുമന്ന് മാറ്റാം.
വന്നോളൂ, പക്ഷെ വീട്ടിൽ വാർപ്പില്ലാണ്ടാവേ ഉള്ളൂ.
ഉണ്ടാവെങ്കി ഉണ്ടാവും. എന്നാ കേട്ടോ, നടന്നോ. ജോവിണി ബസ്സിനകത്ത് നിൽക്കുമ്പം ഈ സിനിമയിലൊക്കെ കാണുന്ന മാതിരി അഞ്ചാറ് റൗഡികൾ അവളെ കമാൻഡ് അടിക്കും. സ്വാമി ഡൈവ് ചെയ്ത് അവരുടെ ഇടയിൽ ചാടി വീണ് റൗഡികളുടെ കിണ്ണം നോക്കി ചറപറാൻ അഞ്ചാറ് കൊടുത്ത് അവന്മാരെ ഒതുക്കുന്നു. സ്വാമിയുടെ ഹീറോ വേഷം കണ്ട് അവള് കിറങ്ങും. വില്ലൻ സുരേഷ് മേനോന്റെ കട്ട പോക.
റൗഡികൾ എന്നെ തല്ലില്ലേ, നോവില്ലേ?
അന്തണം വെന്താലും പൂണൂല് വേവൂല എന്ന് പറഞ്ഞ പോലെ അയൽവേ തന്റെ കാര്യം. താൻ സിനിമ കണ്ടിട്ടില്ലേ?
ഏ ഇല്ല.
ആ, അത് തന്നെ തനിക്ക് വിവരമില്ലാതായി പോയത്. റൗഡികൾക്ക് നേരത്തെ അണ്ടാവ് അല്ലെ കാശ് കൊടുത്ത് പറഞ്ഞു ഒതുക്കണം സ്വാമി. വാച്ചാണൻ.
ഞാൻ പറഞ്ഞ പെൺകുട്ടി വരുന്നുണ്ട്, നിങ്ങൾ കമന്റ് അടിച്ചോണം. അശ്ലി ഒന്നും പറയരുത് കേട്ടോ. ഞാൻ വന്ന് വഴക്കുറുമ്പോ പേടിച്ചു പോണോ കേട്ടോ.
ശരി, ഒന്ന് നോക്കുവേ. അല്ല, ഏ ഒന്ന് സംസാരിക്കുന്നേ. നിൽക്കുവേ, നമുക്കൊന്ന് സംസാരിച്ചിട്ടൊക്കെ പോവാന്ന്. പെമ്പിള്ളേരെ റോഡിൽ നടക്കാൻ സമ്മതിക്കില്ല. അല്ലടാ, മാറാ മാറിക്കടാ. കേറിക്കോളൂ.